തെലുങ്ക് സിനിമാ ലോകത്തിന് പുറത്തും ആരാധകരെ സൃഷ്ടിക്കാനായ യുവനടനാണ് Vijay devarakonda. നടന്റെ വരാനിരിക്കുന്ന സിനിമ ഫാമിലി സ്റ്റാർ ആണ്. മൃണാൾ താക്കൂറാണ് നായിക. എന്നാൽ ഈ സിനിമയിലേക്ക് ആദ്യം നായികയായി പരിഗണിച്ചത് സായ് പല്ലവി ആണെന്നാണ് റിപ്പോർട്ടുകൾ. നാട്ടിൻപുറത്തെ പെൺകുട്ടി ഇമേജുള്ള സായ് പല്ലവിക്ക് ചേരുന്ന കഥാപാത്രം കൂടിയായിരുന്നു ഇത്. എന്നാൽ നായകനായ Vijay devarakonda എതിർപ്പ് പറഞ്ഞതോടെ സിനിമയുടെ നിർമ്മാതാക്കൾ തീരുമാനം മാറ്റി. റൊമാന്റിക് സീനുകളിൽ അഭിനയിക്കാൻ മടിക്കുന്ന നടിയാണ് Sai Pallavi. വിജയ് ദേവരകൊണ്ടയുടെ സിനിമകളിൽ പതിവായി റൊമാന്റിക് സീനുകൾ ഉണ്ടാകും. ഇതിനോട് Sai Pallavi നോ പറയുന്നതിലും നല്ലത് നമ്മൾ നടിയെ വേണ്ടെന്നു തീരുമാനിക്കുന്നതാണെന്ന് Vijay devarakonda അണിയറ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു എന്നാണ് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ വിജയ് നായകനായി എത്തിയ മറ്റൊരു സിനിമ സായ് പല്ലവിയും വേണ്ടെന്ന് വെച്ചിരുന്നു. ഡിയർ കമറേഡ് എന്ന Vijay devarakonda ചിത്രം Sai Pallavi നിരസിച്ചിരുന്നു. ചിത്രത്തിലെ ഇന്റിമേറ്റ് രംഗങ്ങളായിരുന്നു ഇതിന് കാരണമായി നടി കണ്ടെത്തിയത്. തെലുങ്കിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പമുള്ള ഒന്നിലേറെ സിനിമകൾ നടി വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്.